വിശദമായ വാർത്തകളിലേക്ക്. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ പ്രതി റിയാസ് അബൂബക്കറിന് 10 വർഷം കഠിന തടവ്, 1,25,000 രൂപ പിഴയുമൊടുക്കണം. കൊച്ചി NIA കോടതിയുടേതാണ് വിധി. UAPA 38, 39 വകുപ്പുകൾ പ്രകാരം 10 വർഷം വീതവും IPC 120B പ്രകാരം 5 വർഷവും ശിക്ഷയുമാണ് കോടതി വിധിച്ചത്. ഒരുമിച്ച് 10 വർഷത്തെ കഠിന തടവ് അനുഭവിച്ചാൽ മതിയാകും. 1,25,000 രൂപയും പിഴയൊടുക്കണം. പ്രതിയുടെ ശിക്ഷയിന്മേലുള്ള വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. പ്രതിയുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും പരിഗണിക്കണമെന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഈ കേസിൽ റിയാസ് അബൂബക്കർ മാത്രമാണ് പ്രതി. 2018 മെയ് 15-നാണ് NIA Riyas അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനുമായി ചേർന്ന് കേരളത്തിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടുവെന്നതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇതിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ശ്രമം നടത്തിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. റിയാസിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും വീട്ടിൽ നിന്ന് റെയ്ഡിനിടെ പിടികൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമാണ് തെളിവായി ഹാജരാക്കിയിരുന്നത്. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് കൊച്ചി NIA കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് വിധിച്ചത്. പ്രതിക്കൊപ്പം പിടിയിലായ കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസലും കാസർഗോഡ് സ്വദേശി അബൂബക്കർ സിദ്ദിഖും പിന്നീട് മാപ്പുസാക്ഷികളായിരുന്നു. Kerala Vision News, Kochi. ഗുരുവായൂരിൽ ആനകളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഇടപെടലുമായി ഹൈക്കോടതി. ഇരുമ്പ് തോട്ടി കൊണ്ട് ആനകളെ നിയന്ത്രിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ആനക്കോട്ടയിൽ ഓഡിറ്റ് നടത്തണമെന്നും കോടതി നിർദ്ദേശം നൽകി.